ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ നേരത്തെ എൻ്റെ വീട്ടിലേക്ക് പോവാണ്. കാരണം നാളെ എൻ്റെ അമ്മൂമ്മയുടെ 87-ാമത്തെ പിറന്നാളാണ്. നാളെയല്ല, കഴിഞ്ഞ ആഴ്ചയായിരുന്നു. നാളെയാണ് നമ്മൾ ആഘോഷം വെച്ചേക്കുന്നത്. അത് അമ്മാമ്മയ്ക്ക് അറിയില്ല, അമ്മാമ്മയുടെ അടുത്ത് സർപ്രൈസായിട്ട് വെച്ചേക്കുക. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നേരത്തെ ഞാൻ പോവാം. ഞാൻ പോയിട്ട് വേണം സാധനങ്ങളൊക്കെ ഒതുക്കാൻ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ബ്രെഡും അതുപോലെ തന്നെ സണ്ണി സൈഡ് അപ്പും ഉണ്ടാക്കിയിട്ട് അതും കൂട്ടി കഴിച്ച് ശരത്തേട്ടനും അത് തന്നെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ രാവിലെ തന്നെ ശരത്തേട്ടനെ വിളിച്ച് എഴുന്നേൽപ്പിച്ചിട്ട് അത് കഴിപ്പിച്ച്, ഇല്ലാന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് എന്തായാലും പുറത്തുനിന്ന് കഴിക്കാം. അപ്പോൾ രാവിലെ ഞാൻ വേഗം അത് കൊടുത്തു. പിന്നെ കുറേ സാധനങ്ങൾ കൊണ്ടുപോകാനുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടിയിട്ട് എനിക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എനിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം ബാഗിലാക്കിയിട്ട് ഞാൻ പോകുന്ന ബാക്കിയെല്ലാം കാറിൻ്റെ ഡിക്കിയിൽ വെച്ചു. കാരണം നാളെ ശരത്തേട്ടൻ വരും, അപ്പോൾ അവൻ കൊണ്ടുവന്ന് തരും. അപ്പോൾ ഞാൻ പോണത് ക്യുക്ക് റൈഡ് എന്ന് പറഞ്ഞ ആപ്പ് വഴിയാണ്. അതായത് ക്യുക്ക് റൈഡ് ആപ്പ് വഴി എന്ന് പറയുമ്പോൾ നമുക്ക് എറണാകുളത്ത് നിന്ന് ആരെങ്കിലും തൃശ്ശൂർക്ക് പോകണമെങ്കിൽ അവരത് ഇതിലിടും. നമുക്കതിൽ അപ്ലൈ ചെയ്തിട്ട് അവരുടെ കൂടെ യാത്ര ചെയ്യാം. നമുക്ക് പൈസയും കുറവാണ്. എനിക്കാകെ 270 രൂപ മാത്രമേ വന്നിട്ടുള്ളൂ. സേഫുമാണ്, നമുക്കവരായിട്ട് ചാറ്റ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ അവരുടെ എല്ലാ ഡീറ്റെയിൽസ് ഇതിലുണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഞാൻ ആ വഴിയാണ്. അപ്പോൾ എനിക്ക് ഫ്ലാറ്റിൻ്റെ അടുത്ത് നിന്ന് തന്നെയാണ് എനിക്ക് പിക്കപ്പ് ഉണ്ടായിരുന്നത്. അവിടെ എത്തി ഞാനും പിന്നെ വേറെ കുറച്ച് പേരുണ്ടായിരുന്നു കാറിൽ. അതിന് ശേഷം ഞാൻ തൃശ്ശൂരെത്തി. തൃശ്ശൂർ ഒരു ഉറക്കം കഴിഞ്ഞെത്തുമ്പോഴേക്കും തൃശ്ശൂരെത്തി. അവിടെ നിന്ന് നേരെ ബസ് കയറി പേരാമംഗലം ഇറങ്ങി. അവിടെ നിന്ന് ഞാൻ ഓട്ടോയിലാണ് പോയത് വീട്ടിലേക്ക്. ഇതാണ് എൻ്റെ വീട്. അപ്പോൾ ഞാൻ ഭയങ്കര സിമ്പിളായിട്ടാണ് വീട്ടിലെത്തിയത്. നിങ്ങളും ക്യുക്ക് റൈഡൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ബായ്.